ഹായ്, ഇത് 2018 ഓഗസ്റ്റ് 15-ാം തീയതി നട്ട മരങ്ങളിൽ ഒരെണ്ണമാണ്. ഇവിടെ മൊത്തം ഞാൻ ഓഗസ്റ്റ് 15-ാം തീയതി 2018 ഓഗസ്റ്റ് 15-ാം തീയതി 101 എണ്ണം നട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഒറ്റയ്ക്ക് തന്നെ അത് 101 എണ്ണം ആക്കണമെന്നുള്ള ആഗ്രഹം കാരണം 101 എണ്ണം നട്ട്. അതിലിപ്പോൾ നിലവിലൊരു 10-16 എണ്ണം ഉണ്ട്. അതിലേറ്റവും ഉഷാറായിട്ട് വളർന്നിരിക്കുന്ന ഒരു മരം നിങ്ങൾക്ക് കാണിച്ചു തരണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് വീഡിയോ തന്നെയാണ്. അപ്പൊ ഇന്നത്തെ പരിസ്ഥിതി പ്രവർത്തനത്തിൽ 2 വർഷം മുമ്പ് ഞാൻ എന്ത് ചെയ്തു എന്നുള്ളത് അതിനുള്ളൊരു തെളിവാണ് ഞാൻ കാണിക്കുന്നത്. അപ്പൊ പള്ളുരുത്തിയിൽ കൂടി വരുന്ന തോപ്പുംപടി വഴി വരുന്ന ആൾക്കാർ ഒന്ന് നോക്കിയാൽ ഞങ്ങളുടെ വർക്ക് കാണാം. ഈ പാർക്കിന്റെ സൈഡിലുള്ള ഇതുപോലെയുള്ള വലിയ വലിയ വലിയതല്ല, അതായത് ഈ സൈസിലുള്ള മരങ്ങൾ ഞാൻ നട്ടതാണ്. അപ്പൊ എല്ലാവർക്കും ഒന്നും കൂടി നന്ദി പറഞ്ഞാണ്.